അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ജോ ബൈഡനെ മാറ്റി കമലാ ഹാരിസിനെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. പ്രസംഗിക്കുന്നതിന് തൊട്ടു മുൻപ് മകൾ ആഷ്ലിയെ പരിചയപ്പെടുത്തുന്നതിനിടെയാണ് ബൈഡൻ വികാരഭരിതനായത്. ജോ, നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നുവെന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടാണ് പാർട്ടി അണികൾ ബൈഡനെ വരവേറ്റത്. കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അറിയാം, ശരിയായ ദിശയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മത്സരം തലകീഴായെന്നും ബൈഡൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടത്തിയ സർവേ ഫലം സൂചിപ്പിക്കുന്നത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് അല്പം മുന്നിലാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസ് എന്നാണ്. നിങ്ങളോട് എന്നും നന്ദിയുള്ളവരാണെന്നായിരുന്നു കമലാ ഹാരിസ് ബൈഡന് ശേഷം സംസാരിച്ചത്. അഞ്ച് പതിറ്റാണ്ട് നീണ്ട തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം എന്നും ഉണ്ടായിരുന്നുവെന്നും കമല കൂട്ടിച്ചേർത്തു. ജോ ബൈഡന്റെ ഭാര്യ ജിൽ ബൈഡനും മകൾ ആഷ്ലിയും കൺവെൻഷനിൽ സംസാരിച്ചു. ട്രംപിനെതിരായ സംവാദത്തിൽ ബൈഡൻ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാതിരുന്നത് ഡെമോക്രാറ്റുകൾക്ക് അല്പം നിരാശയുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കമലാ ഹാരിസിന്റെ വരവോടെ പാർട്ടി അണികൾ ആവേശത്തിലാണ്. കൺവെൻഷന്റെ അവസാന ദിവസമായ വ്യാഴാഴ്ചയാകും പാർട്ടി ഔദ്യോഗികമായി കമലാ ഹാരിസിന്റെ നോമിനേഷൻ സ്വീകരിക്കുക. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.